ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിങ്ങളൊക്കെ പത്രത്തിൽ ചിലരെങ്കിലും വായിച്ചിട്ടുള്ള ഒരു വാർത്തയാണ്. ഒരു KSRTC bus വനമേഖലയിലെ റോഡിലൂടെ പോയപ്പോൾ ഒരു മാൻ വട്ടം ചാടി അബദ്ധത്തിൽ ആ മാൻ ചാകാനിടയായി തീർന്നു. അതിന് നഷ്ടപരിഹാരമായിട്ട് ഫോറസ്റ്റുകാർ വിലയിട്ടത് 13 ലക്ഷം രൂപയാണ്. 20-ലധികം ദിവസം ഈ KSRTC bus അവർ കസ്റ്റഡിയിൽ വയ്ക്കുകയും ചെയ്തു. ഒരിക്കലും ഒരു ഡ്രൈവർ, പ്രത്യേകിച്ച് KSRTC driver വനമേഖലയിലൂടെ പോകുന്നവരൊന്നും മനഃപൂർവ്വം ഒരു മൃഗങ്ങളെയും കൊല്ലത്തില്ല, ആക്രമിക്കത്തില്ല. പക്ഷേ ഇത് അബദ്ധത്തിൽ സംഭവിച്ച സംഗതിയാണ്, നമുക്ക് അറിയാം. അതിന് പക്ഷേ നഷ്ടപരിഹാരം 13 ലക്ഷം രൂപ KSRTC വനം വകുപ്പിന്, വനം വന്യജീവി വകുപ്പിന് നൽകേണ്ടി വന്നു. എന്നാൽ ഈ വനം വന്യജീവി വകുപ്പിന് മൃഗങ്ങൾ, അത് കാട്ടിലെ മൃഗങ്ങൾ ഒരു മനുഷ്യനെ കൊന്നാൽ നഷ്ടപരിഹാരം എത്രയാണ് കിട്ടുന്നത്? 10 ലക്ഷം രൂപയാണ്. അതും പല രണ്ടോ മൂന്നോ തവണകളായിട്ട് അതിൻ്റെ പുറകെ എന്തുമാത്രം പ്രശ്നങ്ങൾക്ക് നടക്കണം എന്ന് പറഞ്ഞാൽ കാട്ടിലെ ഒരു പന്നിയുടെയോ ഒരു ചെറിയ മൃഗത്തിൻ്റെയോ പോലും വില മനുഷ്യന് നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ കൊടുക്കുന്നില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. കാട്ടിലെ മൃഗങ്ങളെ കൊല്ലണമെന്നൊന്നല്ല പറഞ്ഞത്. പക്ഷേ ഇവിടെ മനുഷ്യൻ വർഷങ്ങളായിട്ട് ജനിച്ചു വളർന്ന പ്രദേശങ്ങളിൽ കടുവയും അതുപോലെ ആനയും പുലിയും ഒക്കെ വന്ന് മനുഷ്യനെയും ഈ മനുഷ്യരുടെ മൃഗങ്ങളെയും കൊല്ലുന്നു. ഈ വനത്തിലുള്ള മൃഗങ്ങളെപ്പോലെ തന്നെയല്ലേ മനുഷ്യൻ വളർത്തുന്ന മൃഗങ്ങളും? കന്നുകാലികളെയും ആടിനെയും പട്ടിയെയും എല്ലാം വന്ന് പുലിയും കടുവയും എടുത്തുകൊണ്ട് പോകുന്നു. പക്ഷെ ഇതിനൊന്നും നഷ്ടപരിഹാരം കിട്ടില്ല. മനുഷ്യനെ കൊന്നാൽ ഒരു ഇൻസ്റ്റാൾമെൻ്റായിട്ടൊരു 10 ലക്ഷം രൂപ കിട്ടും. മൃഗങ്ങളെ, കാട്ടുമൃഗങ്ങളെ അബദ്ധത്തിൽ പോലും കൊന്നാൽ ഏറ്റവും കുറഞ്ഞ 13 ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണം. ഇതിനെതിരെ അല്ലെങ്കിൽ ഈ നിയമവ്യവസ്ഥിതിക്കെതിരെ ശബ്ദിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കോ അല്ലെങ്കിൽ മനുഷ്യ സ്നേഹികളെന്ന് പറയപ്പെടുന്ന മനുഷ്യാവകാശ പ്രവർത്തകർക്കോ ഒന്നും സാധിക്കുന്നില്ല. കാരണം അവരൊരു പത്രപ്രസ്താവന ഇറക്കുന്നതല്ലാതെ അതിനപ്പുറത്ത് യാതൊരു കാര്യങ്ങളും അവർ ചെയ്യില്ല.
ഇത്രയും നിസ്സാരമായിട്ട് കാണേണ്ട കാര്യങ്ങളാണ് ഇത്. തീർച്ചയായിട്ടും ഇത് ഇവിടുത്തെ ജനപ്രതിനിധികൾ പാർലമെൻറ്റിലൊക്കെ ഈ വിഷയം അവതരിപ്പിക്കാൻ അവകാശമുള്ള പാർലമെൻറ്റ് അംഗങ്ങൾ ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട സംഗതിയാണ്. ഇതിന് ഒരു നിയമ മാറ്റം വരേണ്ട ആവശ്യം. കോടതിക്കൊക്കെ നിയമങ്ങളെക്കുറിച്ച് മാത്രം ഉള്ള നിയമങ്ങൾ അനുസരിച്ച് നടപടി സ്വീകരിക്കാനേ ഒരു പരിധി വരെ പറ്റുകയുള്ളൂ. അത് വേണേൽ നീട്ടിക്കൊണ്ടൊക്കെ പോകാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ പാവപ്പെട്ട കൃഷിക്കാരൻ്റെ ജീവനെക്കുറിച്ചോ ഒന്നും ഇവിടുത്തെ ആർക്കും, ഒരു പൊതുപ്രവർത്തകർക്കോ മനുഷ്യാവകാശ പ്രവർത്തകർക്കോ നിയമജ്ഞന്മാർക്കോ ഒന്നും ഒരു ഉത്കണ്ഠയില്ല. അവരൊക്കെ AC കാറിൽ ഭൂരിപക്ഷം ആളുകളും സർക്കാരിൻ്റെ വാഹനത്തിലൊക്കെ സഞ്ചരിക്കുന്നവരാണ്. അവരെ ഒന്നും ഇത് ബാധിക്കില്ല. ഇത് ബാധിക്കുന്ന മലയോര മേഖലയിൽ താമസിക്കുന്ന കർഷകരെ, പാവപ്പെട്ട കൃഷിക്കാരെ മാത്രമാണ്. അതുകൊണ്ട് ഇതിനെതിരെ അല്ല ഇതിനൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട അധികാരികളുടെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിക്കണം. ഇതൊരു വലിയ വാർത്തയായിട്ടൊന്നും ഒരു പ്രധാന മാധ്യമങ്ങളൊന്നും വല്ല TV വാർത്തയിൽ ഞാൻ കണ്ടില്ല. ഇനി ചിലപ്പോൾ ഒരു 2 സെക്കൻഡ് കൂടെ അവർ പറഞ്ഞു പോയിട്ടുണ്ടാവും, ഇല്ലെന്നല്ല പറഞ്ഞു. പക്ഷേ ഇതൊന്നും മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല. ഇവർക്ക് രാഷ്ട്രീയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളോ മാത്രമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളിത് അധികാരികളുടെ മുമ്പിൽ, പ്രത്യേകിച്ച് പാർലമെൻറ്റ് അംഗങ്ങളുടെയൊക്കെ മുമ്പിൽ ഇത് കേൾക്കുന്നവർ ഒന്നെത്തിക്കണം, പരസ്പരം ഷെയർ ചെയ്യണം. അങ്ങനെ പല പ്രാവശ്യം ഷെയർ ചെയ്ത് കഴിയുമ്പോൾ ഇത് ഒരു പക്ഷേ ഇതിന് നാളൊരു മാറ്റം വരും. മനുഷ്യൻ്റെ ഒരു 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം ലഭിക്കുമ്പം മൃഗങ്ങൾക്ക് 13 ലക്ഷം രൂപ അങ്ങോട്ട് വനവകുപ്പിനാണ് കൊടുക്കുന്നത്. അല്ല, മൃഗങ്ങൾക്ക് ഇതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല, അത് വേറെ കാര്യം. ഒരു നീതി ഇവിടെ നടപ്പാക്കാൻ, മനുഷ്യർക്ക് പിന്നെ മൃഗങ്ങളെ ആക്രമിക്കാതിരിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാൻ വേണ്ട നടപടികൾക്ക് വേണ്ടി എല്ലാവരും തങ്ങൾക്ക് കഴിയുന്ന ഒരു പക്ഷേ പാർലമെൻറ്റിലേക്ക് MP മാർക്ക് പരാതി കൊടുക്കുകയോ അല്ലെങ്കിൽ പൊതുജനത്തിൻ്റെ മധ്യത്തിൽ ചർച്ചയ്ക്കായിട്ട് കൊണ്ടുവരാൻ പരമാവധി ശ്രമിക്കുകയോ ചെയ്യണമെന്ന് ആണ് എൻ്റെ ഒരു അപേക്ഷ. ഇതുപോലുള്ള വീഡിയോകളാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പലരിലേക്ക് ചെല്ലുകയും ഈ ആശയങ്ങൾ പല ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ അരികിൽ എത്താൻ ഇടയാകുകയും ചെയ്യും.